പ്രിയമുള്ളവരെ, ഒന്ന് രണ്ടാഴ്ച എനിക്ക് നിങ്ങളുടെ മുമ്പാകെ വചനവുമായി വരാൻ കഴിഞ്ഞില്ല. അസുഖവും മറ്റു ചില പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വിഷയം എയ്റ്റ് കവനൻസ്, എട്ട് കരാറുകൾ, ദൈവവും മനുഷ്യനും തമ്മിലുള്ള എട്ട് കരാറുകൾ അല്ലെങ്കിൽ കവനൻസ് അല്ലെങ്കിൽ ഉടമ്പടി. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കതൊന്ന് പഠിക്കണ്ടേ? നോക്കാം നമുക്ക് ഏതൊക്കെയാണെന്ന്. ദൈവം മനുഷ്യനുമായി എട്ട് ഉടമ്പടിയിൽ അല്ലെങ്കിൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതാണ് നാം ഇന്നിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. ഇതാണ് ഒന്നാമത്തെ ദൈവത്തിൻ്റെ ഉടമ്പടി, മനുഷ്യനുമായുള്ള ഉടമ്പടി. ഈ ഉടമ്പടിക്ക് ഈഡനിക് എന്ന് പറയും. E D E N I C, Eden തോട്ടത്തിൽ വെച്ച്, ഏദൻ തോട്ടത്തിൽ വെച്ചുള്ള ഒരു ഉടമ്പടിയാണത്. അതുകൊണ്ട് അതിനെ ഈഡനിക് എന്ന് പറയും. ഇനി രണ്ടാമത്തെ ഉടമ്പടി ഏതാണെന്ന് നമുക്ക് നോക്കാം. അത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അപ്പോൾ ഇതെന്താണെന്ന് നമുക്കറിയാം ഇല്ലേ? എന്താണെന്നറിയാം. ഈ സ്ത്രീനെ വഞ്ചിച്ചതാരാണ്? ആ സാത്താനായ ആ മഹാസർപ്പം. അപ്പോൾ ആ സർപ്പവും ഈ പറയുന്നതായ സ്ത്രീയും തമ്മിൽ ഉള്ളതായ ആ ശത്രുത നിലനിൽക്കും. അവർ നിൻ്റെ തല തകർക്കും, നീ അവരുടെ കുതികാൽ തകർക്കും. ഇതാണ് ഈ വചനം. അത് ദൈവത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഉടമ്പടിയാണ് മനുഷ്യനുമായിട്ടുള്ള. ഈ ഉടമ്പടിക്ക് ആഡമിക് എന്നാണ് പറയുന്നത്. A D A M I C, A D A M I C, Adamic, ആദമനോടുള്ള ദൈവത്തിൻ്റെ ഒരു ഉടമ്പടി. അടുത്തത് നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഒമ്പതാം അധ്യായം പതിനാറാം വാക്യമാണ്.
ആ ഉടമ്പടി നോഹയുമായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് ആ ഉടമ്പടിക്ക് നോഹിക് എന്നാണ് പറയുന്നത്. N O A H I C, Noahic. മേഘങ്ങളിൽ മഴയും മഴ വില്ല് തെളിയുമ്പോൾ, മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. എന്താണ് ആ ഉടമ്പടി? നമുക്കറിയാം. അതായത് ദൈവം എന്ത് ചെയ്തു? ഈ നാൽപ്പത് ദിവസം രാവും പകലും മഴ പെയ്തു. ഈ ലോകം തന്നെ വെള്ളത്താൽ, ജലപ്രളയത്താൽ മൂടപ്പെട്ടു, നശിച്ചു. അതിനുശേഷം ദൈവം നോഹയുടെ മുമ്പാകെ വെച്ചിട്ടുള്ള ഒരു ഉടമ്പടിയാണത്. ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ഞാൻ ഈ ജീവജാലങ്ങളെ നശിപ്പിക്കയില്ല. അപ്പോൾ വെള്ളപ്പൊക്കത്താൽ ഇനി ജീവജാലങ്ങൾ നശിക്കയില്ല എന്നുള്ള ഒരു ഉടമ്പടിയാണ്. അതിനെ അടയാളമായിട്ട് ദൈവം എന്ത് ചെയ്തു? ആകാശത്തിലൊരു മഴവില്ല് സ്ഥാപിച്ചു. ഈ മഴവില്ല് അവിടെ ഉള്ളിടത്തോളം കാലം ഈ ഉടമ്പടി നിലനിൽക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നാലാമത്തെ ഉടമ്പടി എന്താണെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ആ ഉടമ്പടിക്ക് പറയുന്നത് അബ്രഹാമിക് എന്നാണ്. അബ്രഹാമിനോടുള്ള ദൈവത്തിൻ്റെ ഒരു ഉടമ്പടിയാണത്. എന്താണ്? ഞാൻ നിന്നെ വലിയൊരു ജനമാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിൻ്റെ പേര് ഞാൻ മഹത്വമാക്കും. അതാണ് അബ്രഹാമിനെ ഒരു വലിയ ജനമാക്കും. ആ അബ്രഹാമിൻ്റെ ജനങ്ങളാണ് എബ്രായർ. അതായത് എബ്രായർ എന്ന് പറഞ്ഞാൽ ഹീബ്രൂസ്. ഹീബ്രു എന്ന് പറഞ്ഞാൽ അത് ജ്യൂസ്, യഹൂദ ജനങ്ങളാണെന്ന് നമുക്കറിയാം. നിൻ്റെ പേര് ഞാനങ്ങനെ മഹത്വമാക്കും. ഇനി അഞ്ചാമത്തെ ഉടമ്പടി എന്താണ്? പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം എടുത്തു നോക്കുക. ആ ഉടമ്പടിക്ക് മൊസൈക്ക് കവനൻ്റ് എന്നാണ് അതിന് പറയുന്നത്. Mosaic covenant. അപ്പോൾ നിങ്ങൾ എൻ്റെ ഉടമ്പടി പാലിക്കുകയും, അതേ മോശയുമായി ദൈവം ഉണ്ടാക്കിയ ഒരു കരാർ, നിങ്ങൾ എൻ്റെ ഉടമ്പടി പാലിക്കുകയും എൻ്റെ വാക്ക് കേൾക്കുകയും ചെയ്താൽ നിങ്ങളെല്ലാ ജനങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയമുള്ള എൻ്റെ സ്വന്തം ജനമായിരിക്കും. നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ന്യായപ്രമാണങ്ങൾ അനുസരിക്കുകയും ചെയ്താൽ നിങ്ങൾ സകല ലോകങ്ങളിലെ ജനങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയമുള്ള ജനമായിരിക്കും. ഇതാണ് ആ ഉടമ്പടി. അത് മോശയോട് ദൈവം ചെയ്ത ഉടമ്പടിയാണ്. അടുത്ത ഉടമ്പടി നമുക്ക് നോക്കാം. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം മൂന്നാം വാക്യം. അതിന് പറയുന്നത് പലസ്തീനിയൻ കവനൻ്റ് എന്നാണ്. Palestinian covenant.
നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. അപ്പോൾ ഈ പലസ്തീൻ എന്ന് പറയുന്നത് ഏതാണെന്നറിയില്ലേ? പഴയ കനാൻ ദേശമാണ്. ഈ പലസ്തീനിയൻ കനാൻ ദേശമാണ്. അപ്പോൾ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കും. അപ്പോൾ ഈ ജാതി ലോകത്തിൻ്റെ നാനാഭാഗത്തും ചിന്നി ചിതറിപ്പോയതായിട്ടുള്ള കാര്യം നമുക്കറിയാലോ. അവരെല്ലാം ദൈവം കൂട്ടിച്ചേർക്കും എന്നാണ് പറഞ്ഞത്. ഇനി ഏഴാമത്തെ കവനൻറ്റ് അല്ലെങ്കിൽ കരാർ എന്താണ്? രണ്ട് ശമൂവേൽ ഏഴാം അധ്യായം പതിനാറാം വാക്യം. അതെന്താണ്? Davidic, D A V I D I E D I C, Davidic, Davidic covenant, Davidic covenant. നിന്റെ ഗൃഹവും നിന്റെ രാജ്യത്വവും എൻ്റെ മുമ്പാകെ എന്നേക്കും സ്ഥിരമായി നിൽക്കും, നിന്റെ സിംഹാസനം എന്നേക്കും ഉറച്ചിരിക്കും. ഇത് പറയുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. അതായത് ദാവീദ് പുത്ര എന്നാണല്ലോ പറയുന്നത്. ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിച്ചതായ മറിയയുടെയും യോസഫിൻ്റെയും മറിയ മറിയയുടെ സന്തതിയായ ഈ യേശു ദാവീദിൻ്റെ വംശത്തിലാണ് ജനിക്കുന്നത്. ആ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്, എൻ്റെ മുമ്പായി എന്നേക്കും നിൻ്റെ രാജ്യം സ്ഥിരമായിരിക്കും, നിൻ്റെ സിംഹാസനം എന്നേക്കും ഉറച്ചിരിക്കും. അങ്ങനെ യേശു ക്രിസ്തു എന്ത് ചെയ്തു? മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇപ്പോഴും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുകയാണ് എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അവൻ എന്നേക്കും നിലനിൽക്കും, അവൻ്റെ സിംഹാസനം എന്നും ഉണ്ടായിരിക്കും. അത് ശരിയാണ്. യേശു ക്രിസ്തു ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊന്ന്, എട്ടാമത്തെ ഉടമ്പടി അല്ലെങ്കിൽ കരാർ അല്ലെങ്കിൽ കവനൻ്റ് എന്താണ്? The new testament covenant, പുതിയ നിയമ കവനൻ്റാണത്. അതെന്താണ്? എൻ്റെ നിയമങ്ങൾ അവരുടെ ഉള്ളിലാക്കും, അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും, അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമായിരിക്കും. അപ്പോൾ പുതിയ നിയമപ്രകാരം ഉള്ള ആ ഉടമ്പടി അതാണ്. എന്താണ് പുതിയ നിയമ ഉടമ്പടി? ഒന്നുകൂടി വായിക്കാം. എൻ്റെ നിയമങ്ങൾ അവരുടെ മനസ്സിൽ ഞാൻ സ്ഥാപിക്കും. ദൈവത്തിൻ്റെ നിയമങ്ങൾ, ന്യായപ്രമാണങ്ങൾ, ലോസ്, നമ്മുടെ ഹൃദയത്തിൽ അവ സ്ഥാപിക്കും. അവരുടെ ഹൃദയത്തിൽ ഞാൻ അവ ആലേഖനം ചെയ്യും, ലേഖ എഴുത എഴുതി എഴുതി വയ്ക്കും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമായിരിക്കും. ഇതാണ് എട്ട് പ്രധാന ഉടമ്പടി. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.